വന്നിരുന്ന് നുണ പറയുന്ന ആരാണ്? നോമ്പിൽ വന്ന് പത്രസമ്മേളനം വിളിച്ചു കൂട്ടി നട്ടാക്കുരുക്കാത്ത നുണകൾ, പച്ചപ്പുല്ലിന് തീ പിടിക്കുന്ന നുണകൾ വിളിച്ചു പറയാണ്. അദ്ദേഹം പറയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അനുസരിച്ച്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളും വാഴിച്ചല്ലോ ഒരു കാതോലിക്കായെ. ആരെങ്കിലും അറിഞ്ഞായിരുന്നോ ആ കാതോലിക്കായെ? എത്ര സുതാര്യമായിട്ടാണ് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ കാതോലിക്ക തെരഞ്ഞെടുപ്പ് നടന്നത്? മലങ്കര അസോസിയേഷൻ കാതോലിക്കായെ തെരഞ്ഞെടുക്കണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയിൽ രേഖപ്പെടുത്തിയിരിക്കെ മലങ്കര അസോസിയേഷനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ദേവലോകത്ത് നടന്ന ഉപചാപം, ഉപചാപങ്ങളുടെ രാജകുമാരനെ എന്ന് പറഞ്ഞ, രാജകുമാരൻ എന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കുന്നത് സാഹിത്യപരമായിട്ട് ഉപയോഗിക്കുന്നുള്ള അതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ഉപചാപങ്ങളുടെ ആണെ പോലും ആ നല്ല വാക്ക് നമുക്ക് നശിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. The Prince of conspiracies എന്നുള്ളൊരു പ്രയോഗം ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോ ഉപചാപങ്ങളുടെ ഉപചാപങ്ങളിലൂടെ ഈ സേവേറിയോസ് മെത്രാൻ മത്തായി മൂന്നാമൻ എന്ന പേര് കാതോലിക്ക സ്ഥാനം പിടിച്ചെടുക്കുകയല്ലായിരുന്നോ? അല്ലെന്ന് നെഞ്ചത്ത് കൈവച്ച് ഡോക്ടർ അഭിവന്യ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് മെത്രാപ്പൊലിത്തയ്ക്ക് പറയാൻ പറ്റുമോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയെ ഞങ്ങൾ അവഹേളിച്ചിട്ടില്ല, ദുരുപയോഗം ചെയ്തിട്ടില്ല, മലിനപ്പെടുത്തിയിട്ടില്ല. തികഞ്ഞ ആദരവ് ആ ഭരണഘടനയ്ക്ക് കൊടുത്തുകൊണ്ട് ആ ഭരണഘടന അനുശാസിക്കുന്ന വിധത്തിലുള്ള അധികാരം ഒരിക്കൽ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന മലങ്കര അസോസിയേഷൻ എന്ന മഹാസമ്മേളനത്തിന്റെ, അല്ലെ മലങ്കരയിലെ ബഹുഭൂരിപക്ഷം ജനസാമാന്യത്തിന്റെ അവകാശങ്ങളിൽ ഞങ്ങൾ കൈകടത്തിയിട്ടില്ല എന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ? താങ്കൾ എന്ത് ഭരണഘടനയെ പറ്റിയാ പറയുന്നത്? എന്ത് സുപ്രീം കോടതി വിധിയെ പറ്റിയാ പറയുന്നത്? പൊതുസമൂഹത്തിന്റെ നീതിബോധത്തെ എന്നല്ല സാമാന്യ ബോധത്തെ പോലും പരിഹസിക്കുന്ന വിധത്തിലുള്ള ഒരു പത്രസമ്മേളനം. താങ്കൾക്കോ താങ്കളുടെ കൂടെയുള്ള ഒരു മെത്രാനുമോ തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയെ പറ്റി പറയുവാൻ അവകാശമില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയുടെ നഗ്നമായ ലംഘനമാണ് നിങ്ങൾ മത്തായി മൂന്നാമൻ കാതോലിക്ക ബാവയെ വാഴിച്ചതിലൂടെ ചെയ്തത്. കാരണം മലങ്കര അസോസിയേഷൻ കൂടി കാതോലിക്ക ബാവ സ്ഥാനാർത്ഥികളിൽ നിന്ന് കാതോലിക്ക ബാവയാകാനുള്ള വ്യക്തിയെ തെരഞ്ഞെടുക്കണമെന്ന് പറയുമ്പോൾ നിങ്ങൾ അവിടേക്ക് പോയില്ല. മറിച്ച് നിങ്ങൾ എന്ത് ചെയ്തു? ഉപജാപങ്ങളിലൂടെ നിങ്ങൾ കാതോലിക്ക ബാവയെ തെരഞ്ഞെടുത്തു.
മൂവാറ്റുപുഴയിലെ തോമസ് മാർ അത്താനാസിയോസ് മെത്രാപ്പോലിത്തയും ഈ വാഴൂർ സ്വദേശിയായ സേവോറിയോസ് മെത്രാപ്പോലിത്തായും ഈ രണ്ടുപേരായിരുന്നു ഏറെക്കുറെ കാതോലിക്ക സ്ഥാനികളായിട്ട് മുമ്പിൽ വന്നത്. ഇവരുടെ സ്ഥാനാർത്ഥിത്വം മലങ്കര അസോസിയേഷനിൽ വന്നിട്ട് അസോസിയേഷൻ തെരഞ്ഞെടുത്ത ഒരു കാതോലിക്കയായിരുന്നു ഈ സേവേറിയോസ് മെത്രാനെങ്കിൽ, ഈ മത്തായി മൂന്നാമനെങ്കിൽ നിങ്ങൾ പറയുന്ന വാദത്തിന് ഒരു അൻപത് ശതമാനം വെയിറ്റേജ് ഉണ്ടാകുമായിരുന്നു. അതല്ലല്ലോ മലങ്കര അസോസിയേഷനിൽ തെരഞ്ഞെടുത്താണോ? ആണോ? അല്ല. അപ്പോ ഇതിൽ സങ്കടം പൂണ്ട് ദുഃഖം പൂണ്ട് തങ്ങൾ അപമാനിക്കപ്പെടുകയാണ്, തങ്ങൾ വഞ്ചിക്കപ്പെടുകയാണ്, തങ്ങളുടെ അവകാശ അധികാരങ്ങൾ ഉരിഞ്ഞു മാറ്റപ്പെടുകയാണ്. ഇത് ജനങ്ങളുടെ സഭയല്ല, ഇത് മെത്രാന്മാരുടെ മാത്രം സഭയാണെന്ന് തിരിച്ചറിഞ്ഞ ഞടുക്കത്തിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട തൊടുപുഴ സെന്റ് മേരീസ് ചർച്ച് ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഏതായാലും തൊടുപുഴ ഭാഗത്തുള്ളൊരു സഭയാണ് സെന്റ് മേരീസ് ചർച്ച് എന്നാണ് എൻ്റെ ഓർമ്മ. അവര് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണോ ഇത് കൃത്യമായി ഞാൻ ഓർക്കുന്നില്ല. അവര് കോട്ടയം ജില്ലാ കോടതിയിൽ ഈ കാതോലിക്ക വാഴ്ച ഭരണഘടനാ വിരുദ്ധമാണ്, അത് തടയണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തിട്ടുള്ളതാണ്. പൊതുസമൂഹം അറിയാത്ത കാര്യമാണ്. ദിനേശ് ഷേണായി എന്നൊരു വക്കീലാണ് ആ കേസിൽ ഹാജരായിരുന്നത്. അന്ന് ആ ജില്ലാ കോടതിയിൽ കേസ് കേട്ടുകൊണ്ടിരുന്നത് ജഡ്ജി ഹരികുമാർ ആയിരുന്നു. നിങ്ങൾക്കറിയാമോ, ആ കേസ് മാറ്റിവെച്ചത് മുപ്പത്തിരണ്ട് തവണയാണ്. എന്ന് പറഞ്ഞാൽ ആ കേസ് മാറ്റിവെച്ചുകൊണ്ടേയിരുന്നു. ഹരികുമാർ ജഡ്ജി റിട്ടയർ ചെയ്യുന്നത് വരെ ആ കേസ് മാറ്റിവെപ്പിച്ച് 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 അവസാനം അസ്പഷ്ടവും അവ്യക്തവുമായ ഒരു വിധിന്യായം വെച്ചുകൊണ്ട് ആ കേസിന് അവസാനം കുറിക്കുകയായിരുന്നു. തൊടുപുഴ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ നിന്ന് ആ കേസ് നടത്തിപ്പിന് പോയവർക്ക് അവരുടെ കയ്യിൽ നിന്ന് ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചെലവായി. അപ്പൊ മറുവശം എത്ര ചെലവാക്കി എന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇദ്ദേഹത്തിന്റെ സന്ദേശത്തിൽ ആരെയൊക്കെയോ സ്വാധീനിച്ചു, എന്തൊക്കെയോ വഴിയെ എന്നൊക്കെ ഒരു കോടതി അലക്ഷ്യ നടപടികൾ ഉണ്ടാകാതിരിക്കാൻ അമ്മച്ചിയെ പറ്റി പറഞ്ഞതിന് കോടതിയിൽ ഹാജരാകാൻ ഇരിക്കുന്നത് കൊണ്ട് വളരെ സൂക്ഷിച്ചാണ് ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. പക്ഷെ അതേസമയം ഈ കേസ് എങ്ങനെയാണ് അട്ടിമറിക്കപ്പെട്ടത്? തൊടുപുഴ തൊടുപുഴ പള്ളിക്കാർ കേസ് കൊടുത്തിട്ടുള്ളതാണ്. കാരണം മത്തായി മൂന്നാമനെ നിങ്ങൾ കാതോലിക്കായി വാഴിച്ചത് നിയമാനുസൃത മാർഗങ്ങളിലൂടെ, സുതാര്യമായ നടപടികളിലൂടെ, ജനാധിപത്യ പ്രക്രിയയിലൂടെ അല്ല, അല്ലേ അല്ല. അപ്പോ നിങ്ങൾക്ക് ഇവിടുത്തെ കാതോലിക്ക വാഴ്ചയുടെ കമന്ററി പറയാനുള്ള ഒരു യോഗ്യതയുമില്ല, ഒരർഹതയുമില്ല, അതിനുള്ള മാന്യതയുമില്ല. It is better to keep quiet. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ വർഗവാസന അതിന് സമ്മതിക്കത്തില്ല. നിങ്ങൾ വരികയാണ്.